ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉപജില്ലാ ശാസ്ത്രമേളയിൽ രണ്ടാം ദിനത്തിൽ എച്ച് എസ് വിഭാഗം പ്രവൃത്തി പരിചയമേളയിൽ അച്ഛന്റെ പാതയിൽ മോളും ശ്രദ്ധയാകർഷിച്ചു. പരിസ്ഥിതി പ്രവർത്തകനും അധ്യാപകനുമായ സത്യകുമാർ തടത്തിലിന്റെ മകൾ S Ashna budding, grafting, layering മത്സര ഇനത്തിലാണ് കഴിഞ്ഞ വർഷം സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പോലെ ഇത്തവണയും നേട്ടം പ്രതീക്ഷിച്ച് മത്സരത്തിനെത്തിയത്. അച്ഛന്റെ പാത പിന്തുടരുന്ന ആഷ്ന നൂറിലേറെ ചെടികളിൽ വിവിധയിനം നടീൽ വസ്തുക്കൾ നിർമ്മിക്കുന്ന രീതികൾ ശാസ്ത്രീയമായി അവതരിപ്പിക്കുകയായിരുന്നു. ഒരു മാവിൽ വിവിധയിനം മാവുകൾ എങ്ങനെ നിർമ്മിക്കാം, ഒരു ബൊഗൈൻവില്ലയിൽ വിവിധയിനം പൂക്കൾ, ഒരു റോസ് ചെടിയിൽ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ നിർമ്മിക്കുന്ന രീതിയെല്ലാം ലളിതമായി ഒരു കർഷകന്റെ മെയ്വഴക്കത്തോടെ ചെയ്തു കാണിക്കുന്നുണ്ട്.
ഗേൾസിലാണ് പഠിക്കുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ്. ഏഹ് കഴിഞ്ഞ കൊല്ലം സ്റ്റേറ്റ് വരെ പോയിരുന്നു. ബഡ്ഡിങ്, ഗ്രാഫ്റ്റിംഗ്, ലെയറിംഗ് ആണ് ഇനം. കൊല്ലം പോകും തന്നെയാണ് തോന്നുന്നത്. അച്ഛനാണ് ഇത് പഠിപ്പിച്ചു തരല്.
ഇതിൽ ഏതൊക്കെ തരം ബഡ്ഡിങ് ഉണ്ട്?
T budding, inverted T, I, അങ്ങനെ പാച്ച്, പത്തോളം ബഡ്ഡിങ്.
പ്ലാവ്, മാവ്, ജാതി, കുരുമുളക്, കുടംപുളി, പേര, വിവിധയിനം മുളകൾ, എല്ലാ തൈകളും ആധുനിക രീതിയിൽ നിർമ്മിക്കുന്ന ടെക്നിക്കുകൾ പ്രവൃത്തി പരിചയമേളയിൽ പരിചയപ്പെടുത്തുകയാണ് വണ്ടൂർ ഗേൾസിലെ ഈ ഒൻപതാം ക്ലാസ്സുകാരി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.